ഇത് എൻ്റെ വീടിൻ്റെ സമീപത്തായിട്ട് ഉള്ള പേരയിലും അതുപോലെ റംബുട്ടാനിലും പടർന്നു കയറിയിരിക്കുന്ന പുല്ലാഞ്ഞിയാണ്. ഈ പുല്ലാഞ്ഞി സാധാരണയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് കാടുകളിലാണ്. ഇപ്പം കാട്ടിലും അങ്ങനെ പുല്ലാഞ്ഞിയൊന്നുമില്ല. പക്ഷേ ഇതെങ്ങനെ വന്ന് പെട്ടെന്നറിയില്ല. കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ പേരയൊക്കെ നിൽക്കുന്നതിൻ്റെ താഴ്വശം റോഡാണ്. ആ റോഡ് സൈഡിലായിട്ടൊരു മൂട് പുല്ലാഞ്ഞി ഉണ്ടായിരുന്നു. ഞങ്ങളത് വെട്ടി വിട്ട് വെട്ടി വിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. രണ്ട് വർഷമായിട്ട് ഇപ്പോൾ ഇത് വെട്ടി വിടുന്നില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇത് പേരയിലും അതുപോലെ റംബുട്ടാനിലുമൊക്കെ പടർന്നു കയറി. ഇത് പൂത്ത സമയത്ത് കാണാൻ നല്ല ഭംഗിയാണ്. ഈ റോഡിൽ കൂടെ പോകുന്ന ആളുകളൊക്കെ ഇതിൻ്റെ വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കുന്നത് കണ്ടപ്പോഴാണ് എനിക്കൊരാശയം തോന്നിയത് ഇതിൻ്റെ ഒരു വീഡിയോ എടുത്ത് യൂട്യൂബിലിടാമെന്ന്. ഇത് കാണാൻ വളരെ ഭംഗിയാണ്. അതുപോലെ ചെറിയൊരു സ്മെല്ലുമുണ്ട്. അത് ആ സ്മെല്ല് നമുക്ക് നല്ല രീതിയിൽ അനുഭവപ്പെടുന്നത് വൈകുന്നേരങ്ങളിലും അതുപോലെ രാവിലെയുമാണ്. ഇതിപ്പം പൂത്ത് നിൽക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് രണ്ടാഴ്ചയ്ക്ക് കൂടുതലായി. ഈ പൂവിന് വലിയ വാട്ടമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത്ര നല്ല ഉണക്ക് ചൂടടിച്ചിട്ട് പോലും ഈ പൂവിന് വലിയ വാട്ടമോ ഒന്നുമില്ല. കാണാനും നല്ല ഭംഗിയുണ്ട്, ഒരുവിധം നല്ല സ്മെല്ലുമുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ വീടിനടുത്ത് ഇതുപോലെ ഉള്ള കാട്ടുപൂക്കൾ, പുല്ലാഞ്ഞിയോ അതുപോലുള്ള കാട്ടുപൂക്കളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെയായിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുകയോ അതുപോലെ ഇതിൻ്റെ ഫോട്ടോയൊക്കെ എടുത്തൊന്ന് ഇടുകയും ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഭംഗിയുള്ള കാട്ടുപൂക്കൾ വേറെ ഏതൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇത് കൂടുതൽ പടർന്നു കയറിയാൽ പേരയും അതുപോലെ റംബുട്ടാനുമൊക്കെ ഒടിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലുണ്ടെന്നും ഇത് കാണുന്ന ആളുകൾ പറയുന്നുണ്ട്. കാരണം അത്രയ്ക്ക് കൂടുതലാണ് ഇതിൻ്റെ ഇലകൾ. ഇതിപ്പോൾ ഇല കാണാൻ പറ്റാത്ത രീതിയിലാണ് ഇതിൻ്റെ പൂക്കളുണ്ടായി കിടക്കുന്നത്. പേരയും നല്ല രീതിയിൽ കായ്ക്കുന്ന ഒരു പേരയാണ്. പക്ഷേ എന്തായാലും ഇതിപ്പം തൽക്കാലം വെട്ടിവിടാനൊന്നും ഒരു ഉദ്ദേശവുമില്ല. ഇതിൻ്റെ പൂക്കളുടെ കാലം കഴിയുന്ന സമയത്ത് കുറച്ച് കമ്പുകളൊക്കെ ഒന്ന് കോതിക്കളയാനുള്ള ഒരു പ്ലാനുണ്ട്. ഇല്ലെങ്കിൽ നല്ല രീതിയിൽ കായ്വ് തരുന്ന റംബുട്ടാനിലും ഇത് പടർന്നു കയറിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ റംബുട്ടാനൊക്കെ പൂക്കുന്ന കാലമാണല്ലോ. ചെറുതായിട്ടിതിന് പൂവൊക്കെ ആയിട്ടുണ്ട്. അതിനെയും എത്ര കണ്ട് കാ പിടിക്കും എന്നറിയില്ല. എങ്കിലും ഇത് വെട്ടിവിടാനൊന്നും കാര്യമായ രീതിയിൽ വെട്ടിവിടാൻ ഉദ്ദേശവുമില്ല.